ഇന്നലെ ലണ്ടനിലെ ലെസ്റ്റർ സ്ക്വയറിൽ ആക്രമണം നടത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. സ്ഥിര മേൽവിലാസമില്ലാത്ത റൊമേനിയൻ പൗരനായ ഇയോൺ പിന്താരുവിനെയാണ് മൂർച്ചയുള്ള ആയുധം കൈവച്ചതിനും കൊലപാതക കുറ്റശ്രമത്തിനുമായി കേസെടുത്തത്. ഇയാളുടെ ആക്രമണത്തിൽ 8 തവണ കുത്തേറ്റ 11-കാരിയുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. ഈ വാർത്തകൾ കേൾക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ബ്രെക്സിറ്റ് മൂലം കൂടുതൽ Uk work visa ലഭിച്ചത് ഇന്ത്യക്കാർക്ക്. 2019-2023 കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് പൗരന്മാരെക്കാൾ കൂടുതൽ ഇന്ത്യക്കാർക്കും നൈജീരിയക്കാർക്കുമാണ് കൂടുതൽ തൊഴിൽ വിസകൾ ലഭിച്ചതെന്ന് HMRC കണക്കുകൾ വ്യക്തമാക്കുന്നു. 4,88,000 ഇന്ത്യക്കാർക്കാണ് ഇക്കാലയളവിൽ UKയിൽ തൊഴിൽ ലഭിച്ചത്. 2,79,000 നൈജീരിയൻ പൗരന്മാർക്ക് UKയിൽ ഈ കാലയളവിൽ തൊഴിൽ ലഭിച്ചപ്പോൾ 2,57,000 ബ്രിട്ടീഷ് പൗരന്മാർക്കാണ് തൊഴിൽ ലഭിച്ചത്. ഇക്കാലയളവിൽ 14.81 ലക്ഷം തൊഴിലവസരങ്ങളുണ്ടായപ്പോൾ അതിൽ 14.65 ലക്ഷം തൊഴിലാളികളും യൂറോപ്യൻ യൂണിയന് പുറത്തു നിന്നുള്ളവരായിരുന്നു. നേരെ മറിച്ച് 2019 ഡിസംബറിനും 2023 ഡിസംബറിനും ഇടയിൽ 2.42 ലക്ഷം യൂറോപ്യൻ പൗരന്മാർക്ക് UKയിൽ തൊഴിലവസരങ്ങൾ നഷ്ടപ്പെട്ടു. Uk malayali ഹൃദയാഘാതം മൂലം മരണമടഞ്ഞു. 43 വയസ്സുള്ള വാർവിക്കിൽ താമസിക്കുന്ന കൊല്ലം സ്വദേശി അബിൻ രാംദാസാണ് അകാലത്തിൽ വിടവാങ്ങിയത്. ഭാര്യയും മക്കളും നാട്ടിൽ അവധിക്ക് പോയപ്പോഴാണ് അപ്രതീക്ഷിതമായി അബിനെ തേടി മരണമെത്തിയത്. അബിനെ ഫോൺ ചെയ്തിട്ടും ലഭ്യമാകാതിരുന്നതിനെ തുടർന്ന് സുഹൃത്തുക്കൾ അന്വേഷിച്ചതാണ് മരണവിവരം പുറത്തറിയാൻ കാരണമായത്. അബിന്റെ വീട് അടഞ്ഞുകിടക്കുന്നതിനെ തുടർന്ന് പോലീസും അത്യാഹിത വിഭാഗങ്ങളും എത്തിയാണ് വീട് തുറന്നത്. മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങൾ ലഘൂകരിക്കാനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങളുടെ ഭാഗമായി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ഇറാൻ പ്രസിഡന്റുമായി സംസാരിച്ചു. UK, US, France, Germany എന്നീ രാജ്യങ്ങൾ പുറപ്പെടുവിച്ച സംയുക്ത പ്രസ്താവനയെ തുടർന്നാണ് ഇറാൻ പ്രസിഡന്റായ മസൂദുമായി British prime minister 30 minute phone സംഭാഷണം നടത്തിയത്. ഇസ്രായേലിനെതിരായ സൈനിക ആക്രമണത്തിന്റെ നിലവിലുള്ള ഭീഷണികൾ അവസാനിപ്പിക്കാൻ ഇറാനോടും സഖ്യകക്ഷികളോടും UK അഭ്യർത്ഥിച്ചു. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയെ ടെഹ്റാനിൽ കൊലപ്പെടുത്തിയതിന് ഇറാൻ ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കുമെന്ന ഭയം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് മിഡിൽ ഈസ്റ്റിൽ ഒരു ഗൈഡഡ് മിസൈൽ അന്തർവാഹിനി വിന്യസിക്കാൻ USനെ പ്രേരിപ്പിച്ചു. മിഡിൽ ഈസ്റ്റിലെ സാഹചര്യത്തിൽ താൻ വളരെയധികം ആശങ്കാകുലനാണെന്നും എല്ലാ കക്ഷികളോടും കൂടുതൽ പ്രാദേശിക ഏറ്റുമുട്ടലുകൾ ഒഴിവാക്കാനും പ്രധാനമന്ത്രി അഭ്യർത്ഥിച്ചു. ഇസ്രായേലിനെ ആക്രമിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഇറാനോട് ആഹ്വാനം ചെയ്യുകയും യുദ്ധം ആരുടെയും താൽപ്പര്യങ്ങൾക്കല്ല എന്നും പ്രൈം മിനിസ്റ്റർ പറഞ്ഞു. ഉടൻ വെടിനിർത്തൽ, എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുക, ഗാസയ്ക്കുള്ള മാനുഷിക സഹായം വർദ്ധിപ്പിക്കുക എന്നിവയ്ക്കുള്ള തന്റെ പ്രതിബദ്ധത പ്രധാനമന്ത്രി അടിവരയിട്ട് പറഞ്ഞു. എന്നാൽ ഇസ്രായേലിനെതിരായ ആക്രമണത്തിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള പാശ്ചാത്യരുടെ ആഹ്വാനം ഇറാൻ തള്ളി. തീവ്രവാദ ഉള്ളടക്കവും വ്യാജ വാർത്തകളും ഓൺലൈനിൽ എങ്ങനെ കണ്ടെത്താമെന്ന് UK സ്കൂളുകളിൽ ഇനി പഠിപ്പിക്കും. സോഷ്യൽ മീഡിയയിലെ തെറ്റായ വിവരങ്ങളാൽ ഉത്തേജിതമായ UK നഗരങ്ങളിലുടനീളം നടന്ന തീവ്ര വലതുപക്ഷ കലാപങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പാഠ്യപദ്ധതിയിൽ മാറ്റങ്ങൾ വരുത്താൻ പോകുന്നത്. UK വിദ്യാഭ്യാസ സെക്രട്ടറി ബ്രിഡ്ജറ്റ് ഫിലിപ്സനാണ് ഞായറാഴ്ച the daily ടെലഗ്രാഫിനോട് ഇക്കാര്യം പറഞ്ഞത്. കബഡി മത്സരങ്ങളെ തുടർന്നുണ്ടായ ആക്രമണങ്ങളിൽ ഇന്ത്യക്കാർക്ക് ശിക്ഷ വിധിച്ചു. ഇംഗ്ലണ്ടിലെ ഈസ്റ്റ് മിഡ്ലൻഡ്സ് മേഖലയിലെ ഡെർബിയിൽ നടന്ന കബഡി ടൂർണമെന്റിൽ തോക്കുകളും വെട്ടുകത്തികളും ഉൾപ്പെടെ അക്രമാസക്തമായ ക്രമക്കേടിൽ 24-നും 36-നും ഇടയിൽ പ്രായമുള്ള 7 ഇന്ത്യൻ വംശജർ ശിക്ഷിക്കപ്പെട്ടു.
കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ അൽവാസ്റ്റണിൽ നടന്ന ടൂർണമെന്റിൽ പങ്കെടുത്ത രണ്ട് ഗ്രൂപ്പുകൾ തമ്മിൽ അക്രമമുണ്ടായതിനെ തുടർന്ന് നിരവധി പേർക്ക് പരിക്കേറ്റതായി ഡെർബിഷെയർ പോലീസ് പറഞ്ഞു. അറസ്റ്റിലായവരിൽ 5 പേർ കുറ്റം സമ്മതിച്ചപ്പോൾ മറ്റു 2 പേർ പർമീന്ദർ സിംഗ്, മൽക്കീത് സിംഗ് അക്രമാസക്തമായ ക്രമക്കേടിനും തോക്ക് കൈവശം വെച്ചതിനും കഴിഞ്ഞ ആഴ്ച ജൂറി കുറ്റക്കാരനാണെന്നും കണ്ടെത്തി. 5 പേർക്കും ഡെർബി ക്രൗൺ കോടതി പിന്നീട് ശിക്ഷ വിധിക്കും. കഴിഞ്ഞ വർഷം യൂറോപ്പിൽ ചൂടുമൂലം 47,000-ലധികം ആളുകൾ മരിച്ചതായി റിപ്പോർട്ട്. തിങ്കളാഴ്ച പ്രസിദ്ധീകരിച്ച ബാഴ്സലോണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഗ്ലോബൽ ഹെൽത്താണ് 2023 കണക്ക് പുറത്തുവിട്ടത്. കനത്ത ചൂടുമൂലം ഇറ്റലിയിലും ഗ്രീസിലുമാണ് ഏറ്റവും കൂടുതൽ മരണങ്ങളുണ്ടായത്. ഗ്രീസിൽ 1 മില്യൺ ആളുകളിൽ 393 മരണങ്ങളാണ് സംഭവിച്ചത്. ബൾഗേറിയയിൽ 229ഉം ഇറ്റലിയിൽ 209ഉം സ്പെയിനിൽ 175ഉം ജർമ്മനിയിൽ 76 മരണങ്ങളും സംഭവിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. പഠനമനുസരിച്ച് മിക്ക രാജ്യങ്ങളിലും പുരുഷന്മാരേക്കാൾ കൂടുതൽ സ്ത്രീകളാണ് ചൂട് കാരണം മരിച്ചത്. മെച്ചപ്പെട്ട ആരോഗ്യ സംരക്ഷണം, മുന്നറിയിപ്പ് സംവിധാനങ്ങൾ, മെച്ചപ്പെട്ട ആശയവിനിമയം തുടങ്ങിയവ മരണനിരക്ക് കുറയ്ക്കുന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. മുൻകരുതലുകൾ എടുത്തില്ലെങ്കിൽ മരണനിരക്ക് 80% കൂടുതലാകുമെന്നും താപതരംഗങ്ങൾ ശരീരത്തെയും തലച്ചോറിനെയും പെട്ടെന്ന് ബാധിക്കുമെന്നതുകൊണ്ട് കൂടുതൽ വെള്ളം കുടിക്കുന്നത് ഉപകരിക്കുമെന്നും പഠനം പറയുന്നു. മാൾട്ടയിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടി പാസ്പോർട്ടും കൈക്കലാക്കി യുവതി അറസ്റ്റിൽ. മാൾട്ടയിൽ ജോലി വാഗ്ദാനം ചെയ്ത് ഊരമന സ്വദേശിയിൽ നിന്നും പണം തട്ടിയ കേസിൽ ചെങ്ങന്നൂരിലെ ട്രാവൽ ഏജൻസി ഉടമ സി ദിവ്യമോളെ രാമമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. ഊരമന സ്വദേശി MK സുരേഷിൽ നിന്നും 7.75 ലക്ഷം രൂപയാണ് ഇവർ തട്ടിയെടുത്തത്. 2021 കേസിനാസ്പദമായ സംഭവം. മകന് ജോലി ലഭിക്കുമെന്ന ഉറപ്പിലായിരുന്നു പണം വാങ്ങിയത്. ഇതോടൊപ്പം പാസ്പോർട്ടും സർട്ടിഫിക്കറ്റും ഇവർ വാങ്ങിയെടുത്തു. വർക്ക്ഷോപ്പ് നടത്തുന്ന സുരേഷ് ബാങ്കിൽ നിന്നും 10 ലക്ഷം രൂപ വായ്പ എടുത്താണ് നൽകിയത്. നാളുകളായിട്ടും നടപടി ഇല്ലാതായതിനെ തുടർന്ന് പോലീസിൽ പരാതി നൽകി. തുടർന്ന് പോലീസ് ദിവ്യമോളെയും ഒപ്പമുള്ള രാജേഷിനെയും സ്റ്റേഷനിൽ വരുത്തി. തുക തിരികെ നൽകാമെന്ന് ഉറപ്പു നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. പിന്നീട് പോലീസ് വിളിച്ചെങ്കിലും ഇവർ ഫോൺ എടുത്തില്ല. തുടർന്ന് ഇൻസ്പെക്ടർ V Rajesh കുമാറിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. ചെങ്ങന്നൂരിൽ ഇവർക്കെതിരെ വേറെയും തട്ടിപ്പ് കേസുകളുള്ളതായി പോലീസ് പറഞ്ഞു. US പകുതിയിലധികം സംസ്ഥാനങ്ങളിലും കോവിഡ് കേസുകൾ കൂടുന്നതായി report. Centre for Disease Control and പ്രിവെൻഷനിൽ നിന്നുള്ള ഡാറ്റ അനുസരിച്ച് US പല സംസ്ഥാനങ്ങളിലും കോവിഡ് വൈറസ് കേസുകൾ വർദ്ധിച്ചതായാണ് റിപ്പോർട്ട്. റിപ്പോർട്ട് അനുസരിച്ച് കുറഞ്ഞത് 27 സംസ്ഥാനങ്ങളിൽ വളരെ ഉയർന്ന നിലയിലും 17 സംസ്ഥാനങ്ങളിൽ ഉയർന്ന നിലയിലും വൈറസ് റിപ്പോർട്ട് ചെയ്യുന്നു. പടിഞ്ഞാറൻ മേഖലയിലാണ് ഏറ്റവും ഉയർന്ന നിരക്ക്. പുതിയ കോവിഡ് വാക്സിനുകൾ ഉടൻ ലഭ്യമാക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ലോകത്തെ ഏറ്റവും കരുത്തേറിയ പാസ്പോർട്ടുകളുടെ പട്ടിക പുറത്തുവിട്ട് ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ്. പട്ടികയിൽ സിംഗപ്പൂർ ഒന്നാം സ്ഥാനം നിലനിർത്തിയപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം 82ാമതാണ്. ലോകമെമ്പാടുമുള്ള യാത്രാ വിവരങ്ങളുടെ മികച്ച ഡാറ്റാബേസ് തയ്യാറാക്കുകയും സൂക്ഷിക്കുകയും ചെയ്യുന്ന ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷൻ IATAയിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് പുറത്തുവിട്ടിരിക്കുന്നത്. 58 രാജ്യങ്ങളിലേക്ക് വിസാരഹിത പ്രവേശനം അനുവദിക്കുന്ന ഇന്ത്യൻ പാസ്പോർട്ട് സെനഗൽ, തജാക്കിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങൾക്കൊപ്പമാണ് 82ാം സ്ഥാനം പങ്കിടുന്നത്. ലോകത്തെ 195 രാജ്യങ്ങളിലേക്ക് വിസാരഹിത പ്രവേശനം അനുവദിച്ചുകൊണ്ടാണ് സിംഗപ്പൂർ പാസ്പോർട്ട് ലോകത്തെ ഏറ്റവും കരുത്തുറ്റ പാസ്പോർട്ടുകളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയത്. France, Italy, Germany, Spain, Japan തുടങ്ങിയ രാജ്യങ്ങളുടെ പാസ്പോർട്ടാണ് തൊട്ടുപിന്നിൽ.
ഈ രാജ്യങ്ങളുടെ പാസ്പോർട്ട് ഉപയോഗിച്ച് 192 രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെ പ്രവേശിക്കാൻ കഴിയും. Austria, Finland, Ireland, Luxembourg, Netherlands, ദക്ഷിണ കൊറിയ, സ്വീഡൻ തുടങ്ങിയ രാജ്യങ്ങളുടെ പാസ്പോർട്ട് 191 രാജ്യങ്ങളിലേക്ക് വിസ രഹിത പ്രവേശനം അനുവദിച്ചുകൊണ്ട് മൂന്നാം സ്ഥാനത്തെത്തി. New Zealand, Norway, Belgium, Denmark, Switzerland എന്നീ രാജ്യങ്ങൾക്കൊപ്പം നാലാം സ്ഥാനത്താണ് UK. ഓസ്ട്രേലിയയും പോർച്ചുഗലും അഞ്ചാം സ്ഥാനം പങ്കിട്ടെടുക്കുകയാണ്. 186 രാജ്യങ്ങളിലേക്ക് വിസാരഹിത പ്രവേശനം അനുവദിക്കുന്ന യുണൈറ്റഡ് സ്റ്റേറ്റ്സ് പാസ്പോർട്ട് എട്ടാം സ്ഥാനത്തേക്ക് താഴ്ന്നതാണ് പട്ടികയിലെ ശ്രദ്ധേയമായ കാര്യം. ഇന്തോനേഷ്യ, മലേഷ്യ, തായ്ലൻഡ് തുടങ്ങിയ 58 രാജ്യങ്ങളിലേക്ക് വിസാരഹിത പ്രവേശനത്തിന് യോഗ്യതയാണ് ഇന്ത്യൻ പൗരന്മാർക്ക് ലഭിക്കുന്നത്. ഇതോടെയാണ് ഇന്ത്യൻ പാസ്പോർട്ട് 82-ാം സ്ഥാനത്തെത്തിയത്. ഇന്ത്യയുടെ അയൽരാജ്യമായ പാകിസ്ഥാൻ 100-ാം സ്ഥാനത്താണ്. 33 രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെ പ്രവേശിക്കാനേ പാകിസ്ഥാൻ പാസ്പോർട്ട് കയ്യിലുള്ളവർക്ക് സാധിക്കുകയുള്ളൂ. 26 രാജ്യങ്ങളിലേക്ക് മാത്രം വിസയില്ലാതെ പ്രവേശിക്കാൻ അനുവാദമുള്ള അഫ്ഗാനിസ്ഥാൻ പാസ്പോർട്ടാണ് പട്ടികയിൽ അവസാന സ്ഥാനത്തുള്ളത്. കുട്ടികൾക്കും യുവാക്കൾക്കും അപകട സാധ്യത ഉള്ളതായി വിലയിരുത്തപ്പെട്ട ഒരു പുരോഹിതനെ പണം നൽകി ഒത്തുതീർപ്പാക്കി പുറത്താക്കി ചർച്ച് ഓഫ് ഇംഗ്ലണ്ട്. BBC അന്വേഷണത്തിലാണ് ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിന്റെ ഈ പ്രവൃത്തി പുറത്തു വന്നത്. 1991 മുതൽ 2021 വരെ ബ്ലാക്ക്ബേൺ രൂപതയിൽ പ്രവർത്തിച്ച Canon ആൻഡ്രൂ ഹിൻലി ലൈംഗിക അതിക്രമണ ആരോപണങ്ങൾ ഉൾപ്പെടെ 5 പോലീസ് അന്വേഷണങ്ങൾക്ക് വിധേയനായിരുന്നു. ബ്ലാക്ക്ബേൺ കത്തീഡ്രലിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ ഈ ഒത്തുതീർപ്പിനെ തുടർന്ന് രാജിവെച്ചു. ഈ പുരോഹിതനെക്കുറിച്ചുള്ള ആശങ്കകൾ മുതിർന്ന പുരോഹിതന്മാർക്കിടയിൽ ഒരു പരസ്യമായ രഹസ്യമാണെന്ന് പറഞ്ഞു. കുട്ടികളെയും ദുർബലരായ യുവാക്കളെയും Canon ഹിൻഡിലിൽ നിന്ന് രക്ഷിക്കാനും സഭയെ നാണക്കേടിൽ നിന്ന് രക്ഷിക്കാനും ഉണ്ടായിരുന്ന ഏക മാർഗം ഇതായിരുന്നെന്നാണ് കാന്റർബറിയിലെയും യോർക്കിലെയും ബിഷപ്പുമാർ BBCയോട് പറഞ്ഞത്. 2022-ൽ 2,40,000 പൗണ്ട് നൽകിയാണ് സഭ Canon ഹിൻഡ്ലിയെ ഒഴിവാക്കിയത്. അനാരോഗ്യത്തെ തുടർന്ന് അദ്ദേഹത്തെ പിരിച്ചുവിടുന്നതായും തുടർന്ന് സാമ്പത്തിക ഒത്തുതീർപ്പുണ്ടാക്കുകയുമാണ് Blackburn diocese അന്ന് ചെയ്തത്. മുൻ ഇംഗ്ലീഷ് ക്രിക്കറ്റ് താരം Graham Thorpe ട്രെയിൻ ഇടിച്ച് മരിച്ചുവെന്ന് ഇൻക്വസ്റ്റ് റിപ്പോർട്ട്. 152 തവണ ഇംഗ്ലണ്ടിനെ പ്രതിനിധീകരിച്ച് ക്രിക്കറ്റ് മൈതാനത്ത് കളിച്ച 55-കാരനായ Graham Thorpe കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വിഷാദ രോഗത്തിനടിമയായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് തുറന്നു പറഞ്ഞതിന് തോർപ്പ് കുടുംബത്തെ എല്ലാവരും പ്രശംസിക്കുകയാണ്. ആത്മഹത്യയെക്കുറിച്ചും വിഷാദ രോഗത്തെക്കുറിച്ചുമുള്ള സത്യസന്ധമായ സംഭാഷണങ്ങൾ നടത്തുന്നത് യഥാർത്ഥത്തിൽ പ്രധാനമാണെന്നും പിന്തുണ ലഭിക്കാൻ ബുദ്ധിമുട്ടുന്ന ആളുകളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമെന്ന് Samaritan charity chief executive Julie Bentley പറഞ്ഞു. 77ാമത് പാകിസ്ഥാൻ ഇൻഡിപെൻഡൻസ് ഡേ UK-യിലെങ്ങും ആഘോഷിക്കുന്നു. പാകിസ്ഥാനികൾ കൂടുതൽ താമസിക്കുന്ന UK-യിലെ മാഞ്ചസ്റ്ററിൽ നിന്നുള്ള കാഴ്ചകൾ.